ബദലിൽ തർക്കം തുടങ്ങി വെച്ചല്ലോ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ലേഖനത്തെക്കുറിച്ച് നിലപാട് അറിയിച്ചുകൊണ്ട് Pinarayi Vijayan എഴുതിയിരിക്കുന്ന ആ ലേഖനം അതിന്റെ ആദ്യ ഭാഗമാണ്. അവസാനിച്ചില്ല, അവസാനിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. തുടരുമെന്നല്ല, അവസാനിക്കുന്നില്ല. അവസാനിക്കാത്തത് Congress ഇനെതിരായ ഒരു പോരാട്ടമാണ്. കൃത്യമായി തന്നെ എന്താണ് Congress, Congress ഇന്റെ ഇന്ത്യയിലെ പ്രസക്തി എന്താണ് എന്ന് ദേശീയ രാഷ്ട്രീയ സാഹചര്യം പറയാൻ അദ്ദേഹം ശ്രമിച്ചിരിക്കുന്നത് കേരളത്തിലിരുന്നു കൊണ്ടാണ്. കാരണം കേരളത്തിൽ മാത്രമായി CPIM ഇപ്പോൾ ഒതുങ്ങിയിരിക്കുകയാണല്ലോ. അപ്പോൾ കേരളത്തിലിരുന്നു കൊണ്ട് അദ്ദേഹം ദേശീയ സാഹചര്യത്തെ വിലയിരുത്തുകയാണ്. ദേശീയ തലത്തിൽ Congress ഒരു പ്രധാനപ്പെട്ട ശക്തിയായി തുടരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ Congress ഇന് എത്രത്തോളം ശക്തിയുണ്ട് എന്ന് Congress ഇന്റെ ദൗർബല്യങ്ങളിലൂടെ കടന്നുപോയാണ് ഈ ലേഖനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതായത് BJP വളരണം എന്നുണ്ടെങ്കിൽ കേരളത്തിൽ CPIM Congress ഉം തളരണം. ലീഗിന് ലീഗിൻ്റെതായ കോട്ടകൾ നിലനിർത്താൻ കഴിയും, അവിടേക്കായിരിക്കില്ല BJP കടന്നു കയറുക. അപ്പോൾ സ്വാഭാവികമായും CPIM-ന്റെയും CPIയുടെയും Congress ഇന്റെയും കേരള Congress ഉകളുടെയും ഒക്കെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് കടന്നു കയറിയാലല്ലേ ഇപ്പോൾ സീറ്റില്ലാത്തൊരു പാർട്ടിക്ക് സീറ്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിനായി Congress മനഃപൂർവ്വം ഇവിടെയും ഡൽഹിയിൽ നമ്മൾ കണ്ടതുപോലെ ഡൽഹിയിൽ BJPക്ക് അധികാരത്തിലേക്ക് വരുന്നതിന് 48 സീറ്റ് നേടുന്നതിന് തോറ്റുകൊടുത്തതുപോലെ ഇവിടെ Congress BJPക്കായി തോറ്റുകൊടുക്കാൻ പോകുന്നു എന്നൊരു പ്രതീതി ജനിപ്പിക്കാനാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഈ ലേഖനത്തിലൂടെ ശ്രമിച്ചിരിക്കുന്നത് എന്നതാണ് വ്യക്തമായിരിക്കുന്നത്. അതൊരു ടാക്ടിക്സ് പ്ലേ ചെയ്യുന്ന ഒരു ക്ലിയർ പൊളിറ്റീഷ്യന്റെ ഒരു ബുദ്ധി അദ്ദേഹം അതിൽ പ്രയോഗിച്ചിരിക്കുകയാണ്. Congress ഇതിൽ ഭയചകിതരാകേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഒരിക്കലും Congress BJPക്ക് വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ Congress BJPയോട് മൃദു സമീപനമാണ് എടുക്കുന്നത് എന്നൊന്നും കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കില്ല. കാരണം BJPയുടെ മുദ്രാവാക്യം തന്നെ Congress മുക്ത ഭാരതമാണ്. അപ്പോൾ പിന്നെ കേരളത്തിൽ മറ്റൊരു സ്റ്റാൻഡ് എടുക്കുകയും Congress ഉമായി ചങ്ങാത്തം കൂടുകയും BJP ചെയ്യും എന്ന് കരുതുക വയ്യ. ഇനിയിപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചതുപോലെ ഈ കോലീബി സഖ്യമാണെന്നുണ്ടെങ്കിൽ അതിന്റെ ആവർത്തനത്തിനും സാധ്യതയില്ല. കാരണം BJP on its own ഇപ്പോൾ തന്നെ ഒരു ഫോർമിഡബിൾ ഫോഴ്സായി രാജ്യത്ത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. തുടർച്ചയായ 3 സർക്കാരുകൾ എന്ന് പറയുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ Congress ഇനൊക്കെ സ്വപ്നം കാണാനേ കഴിയുകയുള്ളൂ, ഇന്ത്യ മുന്നണിക്കും സ്വപ്നം കാണാനേ കഴിയുകയുള്ളൂ. നിലവിൽ പുറത്തുനിന്ന് പിന്തുണയ്ക്കുകയാണെങ്കിലും CPIM India മുന്നണിയുടെ ഭാഗമാണല്ലോ. അപ്പോൾ ഇവിടെ കേരളത്തിലെ ഇന്ത്യ മുന്നണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളായ CPIM Congress ഉം ഇവിടെ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. ആ ഏറ്റുമുട്ടലിനിടയിൽ കൃത്യമായി BJP ഒരു സ്ഥലത്തുകൂടി വളരുന്നുണ്ട് എന്നുള്ളത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിരീക്ഷിച്ച എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അതായത് നേരത്തെ ആൻഡ്രൂ സാർ സൂചിപ്പിച്ചതുപോലെ 11 സീറ്റുകളിൽ ഒന്നാം സ്ഥാനത്തും 8 സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തും എത്തുക, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്തുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതായത് നിയമസഭയിൽ അവർക്ക് ഒരു സീറ്റ് പോലും ഇല്ലാതിരിക്കുമ്പോൾ ലോക്സഭയിലേക്ക് അവർക്ക് ഒരു സീറ്റ് നേടിയെടുക്കാൻ കഴിയുന്നു. അതും 75,000-ത്തോളം വരുന്ന ഭൂരിപക്ഷം എന്ന് പറയുന്നത് അത് ഒരു മികച്ച വിജയം തന്നെയായി കണക്കാക്കേണ്ടതുമാണ്. അതിൽ പല ഫാക്ടേഴ്സും പ്ലേ ചെയ്തിട്ടുണ്ട്. അതായത് ക്രിസ്ത്യൻ വോട്ടുകളുടെ വരവടക്കം പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കണ്ട ഒരു കോണ്ടെക്സ്റ്റിൽ ഇനി BJPയെ കണ്ടാൽ ശരിയാകില്ല എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന് മനസ്സിലായിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ട് എന്നത് എനിക്കറിയില്ല. അപ്പോൾ ആ രീതിയിൽ തന്നെ തുറന്നെതിർക്കാൻ, അല്ലെങ്കിൽ ഞങ്ങളാണ് BJPക്കെതിരായ പോരാട്ടം നയിക്കുന്നത്, ആരാണ് BJPക്കെതിരായ യഥാർത്ഥ പോരാളി, ആ പോരാളി താനാണ്, CPIM LDF സർക്കാരിന്റെ ക്യാപ്റ്റനായ താൻ തന്നെയാണ് ആ പോരാളി എന്ന് സ്ഥാപിക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നത് ഈ വരികൾക്കിടയിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷേ ഈ ലേഖനത്തിന്റെ തുടർച്ച എന്ന് പറയുന്നത് കേരളത്തിലെ കോണ്ടെക്സ്റ്റ് മാത്രം നിർത്തിക്കൊണ്ടുള്ള ഒന്നാകാനാണ് സാധ്യതയെന്നാണ് ഇത് വായിച്ചു വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇനി Congress ഏറ്റെടുത്ത റോൾ, ദേശീയ തലത്തിൽ Congress ഏറ്റെടുത്ത റോൾ എന്താണ്? BJPയെ തകർക്കുക, അല്ലെങ്കിൽ BJP മൂന്നാം വട്ടവും അധികാരത്തിലെത്താതിരിക്കുക. അതിനുവേണ്ടിയാണല്ലോ ഇന്ത്യ മുന്നണി രൂപം കൊണ്ടത്. ആ ഇന്ത്യ മുന്നണിയുടെ രൂപീകരണം നടന്ന ജൂൺ മാസം മുതൽ ഇങ്ങോട്ടുള്ള കാലയളവിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ വന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ വന്നപ്പോൾ ഈ മുന്നണി സംവിധാനത്തെ ആകെ ശിഥിലീകരിക്കുന്ന ഒരു നിലപാടെടുത്തത് Congress ആണ്. എത്ര പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയാണ് ആദ്യം Congress ഉമായി ചേർന്ന് പോകുന്നില്ല എന്ന് തീരുമാനിച്ചത് എന്ന് പറഞ്ഞാൽ അതിന് മുൻപ് നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ Congress എടുത്ത ടേക്ക് എന്തായിരുന്നു? ഇന്ത്യ മുന്നണി അവിടെ ഇരിക്കട്ടെ, സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുന്നണിയുമായി മുന്നോട്ട് പോകാം എന്നതായിരുന്നു Congress ഇന്റെ നിലപാട്. അപ്പോൾ അവിടെ മുതൽ Congress എടുത്തത് ഒരു റോങ് റൂട്ടാണ് എന്നതാണ് എൻ്റെ പക്ഷം. അതിൽ അങ്ങനെയുള്ള റൂട്ട് എടുക്കുന്ന, അതായത് സ്വന്തം താല്പര്യത്തിന് വേണ്ടി വളരെ സെൽഫിഷായുള്ളൊരു മോട്ടീവ് മറ്റ് സംസ്ഥാനങ്ങളിലെടുത്ത് ആ മോട്ടീവ് എടുത്ത ഇടങ്ങളിൽ തോറ്റുപോയി എന്നുള്ളതൊരു കാര്യം. അങ്ങനെ ഒരു സെൽഫിഷായ മോട്ടീവുള്ള Congress ഇനെ ലീഗൊക്കെ എങ്ങനെ ട്രസ്റ്റ് ചെയ്യുന്നു എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ചോദിച്ചതിൽ ഞാൻ ഒരു തെറ്റും കാണുന്നില്ല. അദ്ദേഹം ചോദിച്ച അല്ലെങ്കിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന ലേഖനത്തിലെ വാചകം, യഥാർത്ഥ മതനിരപേക്ഷ പാർട്ടികൾക്ക് Congress ഇനെ വിശ്വസിക്കാനാകുമോ? മുസ്ലിം ലീഗ് പോലുള്ള പാർട്ടികൾ ആലോചിക്കട്ടെ. മുസ്ലിം ലീഗ് പോലുള്ള എന്ന് അദ്ദേഹം വെറുതെ പോലുള്ള കൂട്ടിച്ചേർത്തതാണ്. മുസ്ലിം ലീഗിനോട് തന്നെയാണ് ആ വാചകം എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ലീഗിന് ഇടതുപക്ഷത്തേക്ക് വരുന്നതിന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല എന്നത് MV Govindan നേരത്തെ പറഞ്ഞതാണ്. യഥാർത്ഥ ജനാധിപത്യ പാർട്ടിയാണ് ലീഗ് എന്നതും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് MV Govindan പറഞ്ഞതാണ്. അപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം അക്കാര്യത്തിൽ എതിരഭിപ്രായമില്ല. മൂന്നാം തവണയും പ്രതിപക്ഷത്തിരിക്കാൻ പോകുന്ന ഒരു മുന്നണിയിൽ UDFിൽ തുടരണോ അതോ ഇപ്പുറത്തേക്ക് വരണോ എന്നത് ലീഗിന്റെ ചോയ്സാണ്. ആ ചോയ്സ് ലീഗ് എടുക്കട്ടെ എന്നുള്ള ഒരു ഓപ്പണായിട്ടിട്ടിരിക്കുന്ന ഒരു തോട്ടായി നമുക്കതിനെ കാണാം. അത് ലീഗ് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് ആ പാർട്ടിയുടെ കാര്യമാണ്. ഇനി VD Satheesan ഈ ലേഖനത്തിന് മറുപടി കൊടുക്കാൻ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു ചോദ്യമുണ്ട്. അതായത് എവിടെയാണ് Congress വിട്ടുവീഴ്ച ചെയ്തത്? Congress എവിടെയാണ് വിട്ടുവീഴ്ച ചെയ്യാത്തത്? Congress വിട്ടുവീഴ്ച, BJPയോടുള്ള വിട്ടുവീഴ്ച എന്ന് പറയുമ്പോൾ BJPക്കെതിരായ പോരാട്ടത്തിൽ അണിനിരക്കുന്ന ആളുകളെ എല്ലാവരെയും പല സ്ഥലത്തേക്ക് നാല് കോണിലേക്കും ചിതറിത്തെറിപ്പിച്ചത് Congress ആണ്. ഒരു നേതൃത്വം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിക്കോ Congress ഇനോ ഇന്ത്യ മുന്നണിയിൽ എടുക്കാൻ കഴിയുന്നില്ല എന്നത് ഇന്ത്യ മുന്നണിയിലെ നാല് കക്ഷികളെങ്കിലും ഓപ്പണായി പറഞ്ഞ അഭിപ്രായമാണ്. മമതാ ബാനർജിയെ പകരം കൊണ്ടുവരണമെന്നുള്ള അഭിപ്രായം ഉയർന്നത് ഇതേ ഇന്ത്യ മുന്നണിയിൽ നിന്നാണ്. അതായത് ഇപ്പോൾ ചിനു ആച്ചബയുടെ ഒരു നോവലുണ്ട്, തിങ്സ് ഫോൾ അപ്പാർട്ട്. അപ്പോൾ centre cannot hold things fall apart എന്നാണ് അതിലെ ഒരു വാചകം. അതുപോലെ തന്നെയാണ് നേതൃസ്ഥാനത്ത് നിൽക്കുന്ന, നടുക്ക് നിൽക്കുന്ന Congress ഇന് ഈ എല്ലാ കാര്യങ്ങളും ചേർത്ത് പിടിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ചിതറിത്തെറിച്ചു പോകും. ആ ശിഥിലീകരണമാണ് ഇന്ത്യ മുന്നണിക്ക് സംഭവിക്കുന്നത്, കൂടുതൽ പരാജയങ്ങളിലേക്ക് ആ മുന്നണിയെ കൊണ്ടുപോകാനും പോകുന്നത്. അപ്പോൾ Congress വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യങ്ങളിൽ Congress കൃത്യമായി വിട്ടുവീഴ്ച ചെയ്യണമായിരുന്നു. ഇവിടെ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അതും ശരിയാണ്. കാരണം വിട്ടുവീഴ്ച ചെയ്യാത്തത് കൊണ്ടാണല്ലോ നേതൃസ്ഥാനം ഞങ്ങൾക്ക് തന്നെ വേണം. 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ ഇന്ത്യ മുന്നണി വേണ്ട, നമുക്ക് പരസ്പരം ഏറ്റുമുട്ടാം, പ്രാദേശികമായി നമുക്ക് മത്സരമാകാം എന്ന തീരുമാനമൊക്കെ എടുക്കുന്നത് Congress ആണ്. മറ്റു പാർട്ടികൾ എടുത്തിട്ട് Congress ഇനോട് ആവശ്യപ്പെടുകയില്ല. മമതാ ബാനർജി ബംഗാളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പറഞ്ഞു, ഞങ്ങൾ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്, മുന്നണി സംവിധാനത്തിൽ മത്സരിക്കാൻ താല്പര്യമില്ല. അത് അവരുടെ സ്റ്റാൻഡാണ്. കാരണം അവർക്ക് ഉറപ്പുണ്ട്, അവർക്ക് ആ കോൺഫിഡൻസ് ഉണ്ട്, ഞങ്ങൾക്ക് BJPയെ എതിരിട്ടുകൊണ്ട് വിജയത്തിലേക്ക് വരാൻ കഴിയും. അത് അവർ പ്രൂവ് ചെയ്യുകയും ചെയ്തു. ആ ഒരു ഗ്രിപ്പൊന്നും എന്തായാലും Congress ഇന് ദേശീയ രാഷ്ട്രീയത്തിൽ ഇല്ല എന്നത് Congress തിരിച്ചറിയണമായിരുന്നു. ഇനിയിപ്പോൾ ബീഹാർ അടക്കം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ സീറ്റിന്റെ കാര്യത്തിലൊക്കെ ബഹളവും വാശിയും വെക്കാതെ കൃത്യമായി ഒരു സീറ്റ് ധാരണയിലെത്തി ഒന്നിച്ചു പോവുക എന്നതാണ് ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ Congress ചെയ്യേണ്ടത്. പിന്നെ VD Satheesan പറഞ്ഞ ഒരു പോയിന്റ് കറക്റ്റാണ്. ഫാസിസ്റ്റ് സർക്കാരാണോ നരേന്ദ്രമോദി സർക്കാർ? അതൊരു ചോദ്യമാണല്ലോ. ആ ചോദ്യത്തിൽ ഇപ്പോഴത്തെ ഫാസിസമല്ല, ഫാസിസത്തോട് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞുള്ള ഒരു ഒഴുക്കൻ നിലപാടിലേക്ക് CPIM എത്തിയിട്ടുണ്ട് എന്നത് Congress ഇന് കൃത്യമായി കിട്ടിയിരിക്കുന്ന ഒരു ആയുധമാണ്. അത് VD Satheesan ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് BJP fascist പാർട്ടിയല്ല എന്ന നിലപാടെടുത്ത CPIM ആണ് Congress ഇന് ക്ലാസ് എടുക്കുന്നത് എന്നുള്ളതാണ്. അതിനുള്ള മറുപടി ഒരുപക്ഷെ അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത ഈ ലേഖനത്തിന്റെ തുടർച്ചയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഉൾപ്പെടുത്തുമായിരിക്കും. ഇനി ഉണ്ണി സാർ പറഞ്ഞതുപോലെ CPIM ഇപ്പോൾ കേരളത്തിൽ മാത്രമാണല്ലോ റെലവൻറ്റ്. അതുകൊണ്ട് നമുക്ക് കേരളത്തിലെ കോണ്ടെക്സ്റ്റിലേക്ക് പൂർണ്ണമായിട്ടും വരാം. ഇവിടെ BJPയെ നേരിട്ട് എതിർത്താലേ മുസ്ലിം വോട്ട് കിട്ടൂ എന്നുള്ളതാണല്ലോ Congress ഉം CPIM നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ മുസ്ലിം വോട്ട് സമാഹരണം മാത്രമാണ് ലക്ഷ്യമെന്നുള്ളത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മറ്റു വോട്ടുകളുണ്ടല്ലോ, മറ്റു വോട്ടുകളെല്ലാം കൂടി ചേർന്ന് വരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് കൂടി കാണാതെ പോകരുത് എന്നുള്ളതാണ്. തൃശ്ശൂരിൽ അത് സംഭവിച്ചിട്ടുണ്ട്. ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം സംഭവിക്കില്ല എന്ന് ആരാണ് കരുതുന്നത്? ഈഴവ വോട്ടുകൾ കൃത്യമായി BJPയിലേക്ക് വന്നതെങ്ങനെയാണ്? അപ്പോൾ ഒരു ഭാഗത്ത് മുസ്ലിം പ്രീണനവും മുസ്ലിം വോട്ടുകളുടെ ഏകീകരണവും മതനിരപേക്ഷ വോട്ടുകളാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാദവുമായി പോകുമ്പോൾ ഇപ്പുറത്ത് ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം സംഭവിക്കുമെന്നുള്ളത് മറ്റ് സംസ്ഥാനങ്ങളിൽ കണ്ടതുപോലെ കേരളത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കാനിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് 60 സീറ്റുകളെങ്കിലും, ഇവിടെ സീറ്റ് കണക്കുകൾ പറഞ്ഞതുകൊണ്ട് 60 സീറ്റുകളിലെങ്കിലും ശക്തമായ ത്രികോണ മത്സരത്തിനായിട്ടുള്ള എല്ലാ സാധ്യതയും BJPക്കുണ്ട് എന്നതാണ് നിലവിലെ വിവിധ മണ്ഡലങ്ങളിലെ ഡാറ്റ അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് മതാടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ, സമുദായാടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ, BJPയുടെ വോട്ട് വളർച്ച പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 60 മണ്ഡലങ്ങളിലെങ്കിലും ത്രികോണ പോരാട്ടം നടക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇടതുപക്ഷമായാലും Congress ആയാലും BJPയുടെ വളർച്ചയിൽ ഡെസ്പറേറ്റ് ആണ്. അവർക്ക് എന്താണ് ഞങ്ങൾ ചെയ്ത് മറികടക്കേണ്ടത്, അല്ലെങ്കിൽ BJPയുടെ വളർച്ച തടയുന്നതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, കൂട്ടിയിട്ട് കത്തിക്കണോ എന്നൊക്കെ ചോദിക്കില്ലേ, അതുപോലെ എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ ഒരു ധാരണയില്ലാതെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇനി ഞാനൊരു എക്സാമ്പിൾ കൂടി പറയാം. ബംഗാളിലെ നന്ദിഗ്രാം ഓർമ്മയുണ്ടല്ലോ, CPIM Waterloo ആയിരുന്നു. അപ്പോൾ ആ നന്ദിഗ്രാം പിന്നീട് തൃണമൂൽ കോട്ടയായി മാറുന്നതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഈ നന്ദിഗ്രാമിലെ നന്ദവനം കാർഷിക കോർപ്പറേഷനിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു ഈ അടുത്ത ദിവസമാണ്. അതിൽ മുഴുവൻ സീറ്റും BJP ആണ് തൂത്തുവാരിയിരിക്കുന്നത്. അപ്പോൾ ബംഗാളിൽ BJPക്ക് ഭരണത്തിലേക്ക് പോകുന്നതിന് അധികകാലം വേണ്ടിവരില്ല. കൃത്യമായി മമതാ ബാനർജിക്ക് ശേഷം ഇനി CPIM അല്ലെങ്കിൽ Congress ഇനോ അവിടെ എന്തെങ്കിലും ചലനമുണ്ടാക്കാൻ സാധിക്കുമോ? അവിടെ CPIM വാനിഷായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഈ ലേഖനത്തിൽ ത്രിപുരയെക്കുറിച്ച് പറയുന്നുണ്ട്. ത്രിപുരയിൽ Congress ഇന് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ CPIM എവിടെയാണ് നിൽക്കുന്നത് എന്നതുകൂടി അദ്ദേഹം ആ ലേഖനത്തിൽ എഴുതിയിട്ടില്ല എങ്കിൽ പോലും അത് ജനങ്ങൾ ചിന്തിക്കും. ഈ ലേഖനം വായിക്കുന്ന ജനങ്ങൾ ത്രിപുരയിലെ CPIM എവിടെ പോയി എന്നുള്ളത് ചിന്തിക്കും. ഇവിടെ ഈ നന്ദാവനം കാർഷിക കോർപ്പറേഷനിലേക്ക് നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ അതിൽ പഴയ തൃണമൂലിന്റെ സിംഹം സുവേന്ദു അധികാരിയാണ് കൊണ്ടുവന്ന് ഇപ്പുറത്ത് ഭരണം പിടിക്കുന്നതിലേക്കുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നന്ദാവനം എന്ന് പറയുന്നത് ഒരു സൂചനയാണ്. ആ രീതിയിൽ കേരളത്തിലെ മണ്ഡലങ്ങളിലും ഇപ്പോൾ AICCയുടെ ഈ പോരാട്ടം കടുപ്പിക്കുന്നു എന്നുള്ളത് അത് ഞാനും വായിച്ചിരുന്നു. ഒരു എനിക്കൊന്ന് മനോരമയിലായിരുന്നു, ഞാനും വായിച്ചിരുന്നു. അപ്പോൾ അതിൽ ഈ നിയമസഭയിൽ ചെന്നിത്തലയും സതീശനും ഒന്നിച്ച് സർക്കാരിനെതിരായ ഡബിൾ പഞ്ചോടുകൂടിയുള്ള പോരാട്ടം നയിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവിടെ ഒരു ചോദ്യമുണ്ടല്ലോ, who is the boss? Mister Chief Minister എന്ന് പറഞ്ഞ് രമേശ് ചെന്നിത്തല വിളിച്ചത് എന്തിനാ? ഞാനാണ് ബോസ് എന്ന് സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് മുൻനിരയിലിരുന്നാലും ഞാനാണ് ഇവിടെ അധികാരി എന്ന് കാണിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമായി തന്നെയാണ്. അപ്പോൾ രമേശ് ചെന്നിത്തല ഇനി പതുങ്ങി നിൽക്കില്ല എന്നുള്ളത് കുറെ കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് Congress ഇനെ എവിടെ കൊണ്ടുചെന്നെത്തിക്കും എന്നുള്ളത് ഒരു പ്രശ്നമായി തന്നെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആശാവർക്കർമാർക്കായി ഒരുമിച്ച് പോരാടിയതുപോലെ ഒന്നിച്ചുള്ള പോരാട്ടത്തിന് ഹൈക്കമാൻഡ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ Congress ആണ് പാർട്ടി, Congress ഇലെ നേതാക്കൾക്ക് എല്ലാവർക്കും ഈ അധികാരമോഹമുണ്ട്. അതുകൊണ്ട് who is the boss എന്ന ചോദ്യം അവിടെ നിൽക്കും. അപ്പോൾ ഇപ്പുറത്ത് Pinarayi Vijayan കൃത്യമായി I am the boss, I am the leader എന്ന് പറയുന്നുണ്ട്. He's the leader, he's the boss എന്ന പാർട്ടിയും പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അഡ്വാൻറ്റേജ് ഗോസ് ടു CPIM എന്നതാണ് നിലവിലെ സ്റ്റാറ്റസ്. എന്തായാലും ഈ വിഷയത്തിൽ ബദലിൽ തർക്കമുണ്ട് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞു. ഈ തർക്കം കൂടുതൽ തുടരാനാണ് സാധ്യത. മറുഭാഗത്ത് BJPയെ ഒരു മുഖ്യ ശത്രുവായി കണ്ടു കഴിഞ്ഞിരിക്കുന്നു കേരളത്തിൽ എന്നുള്ളതും നല്ല കാര്യമാണ്.
Meet the editors.